ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. കേരളത്തിലുള്ള എല്ലാ വിദ്വജ്ജനങ്ങളും എല്ലാ ഭക്തജനങ്ങളും കേൾക്കുന്ന ഒരു പേരാണ് നാറാണത്ത് ഭ്രാന്തൻ. ഈ നാറാണത്ത് ഭ്രാന്തൻ ആരായിരുന്നു? അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം എന്താണ് നമ്മെ പഠിപ്പിച്ചത്? ഇതൊക്കെ വളരെ ചിന്തിച്ച് ഭ്രാന്തനായിട്ടും ഇത്രയും ചരിത്രത്തിൽ പേര് കിട്ടാനൊക്കെയുള്ള കാരണം എന്താണ്? എന്തായാലും പൈതൃകം എന്ന് പറയുന്നതിൽ കൂടെ വരുന്ന വലിയൊരു ഭാഗ്യമുണ്ട്. നമ്മൾ സന്താന ഭാഗ്യം ആഗ്രഹിക്കുമ്പോഴൊക്കെ നമ്മൾ പൈതൃകത്തിന് വളരെ പ്രാധാന്യം കൊടുക്കും. അങ്ങനെ വലിയൊരു പണ്ഡിതന്റെ മകനായിരുന്നു ഈ നാറാണത്ത് ഭ്രാന്തൻ. വരരുചി എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു ജ്യോതിഷനും സംസ്കൃത പണ്ഡിതനുമായിരുന്നു വരരുചിയായിരുന്നു ഇദ്ദേഹത്തിന്റെ പിതാവ്. നാം കേട്ടിട്ടുണ്ട് പന്തീരുകുലം, പറയിപെറ്റ പന്തീരുകുലം എന്ന്. പറയി എന്ന് പറയുന്ന ആ താഴ്ന്ന ഒരു വിഭാഗത്തിലെ ഒരു സ്ത്രീ പ്രസവിച്ച പന്ത്രണ്ട് കുട്ടികളിൽ ഒരാളാണ് നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറഞ്ഞാൽ ജാതിക്ക് എന്ത് വ്യവസ്ഥ, എന്ത് ജാതി മതം, ജ്ഞാനത്തിനല്ലേ പ്രാധാന്യം എന്ന് നമ്മൾ നോക്കേണ്ടി വരും. ഈ വരരുചി ആരായിരുന്നു? വിക്രമാദിത്യ സദസ്സിലെ, ഉജ്ജയിനിയിലെ വിക്രമാദിത്യ സദസ്സിലെ മഹാപണ്ഡിതനായിരുന്നു ഈ വരരുചി. ഈ വരരുചിയോട് ചോദിച്ചിട്ടാണ് വിക്രമാദിത്യൻ എല്ലാ കർമ്മങ്ങളും ചെയ്തിരുന്നത്. ആ വിക്രമാദിത്യനോട് വിക്രമാദിത്യൻ ഒരു ദിവസം വരരുചിയോട് ഒരു ചോദ്യം ചോദിച്ചു. മാം വിദ്ധി എന്നതിന്റെ അർത്ഥം എന്താണ്? രാമായണത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ് എന്നാണ് ചോദ്യം. ആ വിക്രമാദിത്യൻ ഒരു ചോദ്യമേ ചോദിച്ചുള്ളൂ വരരുചിയോട്, രാമായണത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ്? വരരുചി തപ്പി നോക്കിയപ്പോ എല്ലാ ശ്ലോകത്തിനും ഒരുപോലെ പ്രാധാന്യം, പിന്നെ എങ്ങനെയാ മറുപടി പറയാ? അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഉടനെ വിക്രമാദിത്യൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം യാത്ര ചെയ്ത് ഈ ശ്ലോകം ഏതാണെന്ന് കണ്ടുപിടിച്ചു വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ വരരുചി പുറത്തേക്ക് ഇറങ്ങി പുറപ്പെട്ട് നടന്ന് നടന്ന് എവിടെയോ കടന്നു കഴിഞ്ഞ് ഒരു ദിവസം കാട്ടിലങ്ങ് വന്നിരുന്ന സമയത്ത് ഒരാൾത്തറയിൽ വന്ന് ക്ഷീണിച്ചങ്ങ് പരവശനായിട്ട് കിടക്കുമ്പോൾ ആ വനദേവതന്മാരെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കണ്ടപ്പോൾ ആ മരത്തിലുണ്ടായിരുന്ന വനദേവതന്മാരെ ഇദ്ദേഹത്തിനെ രക്ഷിക്കാൻ, പാണ്ഡിത്യം കണ്ട് രക്ഷിക്കാൻ അങ്ങനെ ഇരുന്നു. ആ സമയത്ത് വേറെ കുറെ ദേവതകൾ വന്നിട്ട് ഈ ദേവതകളെ വിളിക്കുന്നു, ഞങ്ങളിതാ ഒരു പറയന്റെ ഭാര്യ പ്രസവിക്കാൻ പോകുന്നു, അതുകൊണ്ട് അവിടേക്ക് പോവുകയാണ് എന്നാണ് പറഞ്ഞുകള്, നിങ്ങൾ വരുന്നോന്ന് ചോദിച്ചു. അപ്പോ വനദേവതമാര് പറഞ്ഞു, ഞങ്ങൾ വരുന്നില്ല, കാരണം ഇവിടെ ഒരു മഹാപണ്ഡിതൻ കിടക്കുകയാണ്, അദ്ദേഹത്തിനെ രക്ഷിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ ചോദ്യം കിട്ടും. അപ്പൊ എന്നാ പോയിട്ട് മടങ്ങി വരുമോ, അപ്പോഴേക്കും ഞാൻ പിടിയുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ദേവതകൾ ആ പറയി പറയന്റെ ഭാര്യ ആ പറയി പെണ്ണ് പ്രസവിക്കുന്നിടത്തേക്ക് പോകുന്നു. അങ്ങനെ ആ പറയി പെണ്ണ് ഒരു പെൺകുട്ടിയെ പ്രസവിച്ച് മടങ്ങി വരുന്നു. ആ മടങ്ങി വരുമ്പോൾ വീണ്ടും ആ ദേവതകൾ വന്നപ്പോൾ ഈ വനദേവതമാർ ചോദിച്ചു, നിങ്ങൾ പ്രസവം കഴിഞ്ഞിട്ടാണോ വന്നേ, ഏതാ കുട്ടി എന്ന് ചോദിച്ചു. ആ പ്രസവിച്ചത് ഒരു പെൺകുട്ടിയാണ്.
ആ പെൺകുട്ടിയുടെ അപ്പൊ ചോദിച്ചു, ആ കുട്ടിയുടെ വിവാഹം ഇപ്പൊ പറയാൻ പറ്റും, ആരാ കഴിക്കാന്ന്? ദേവതകളല്ലേ? അവർ പറഞ്ഞു, അതെ, അദ്ദേഹം വിവാഹ ആ കുട്ടി വിവാഹം ചെയ്യാൻ പോകുന്നത് ഈ ആൽത്തറയിൽ കിടക്കുന്ന മാം വിധി എന്ന ആ രാമായണത്തിലെ ശ്ലോകത്തിന്റെ അർത്ഥമറിയാത്തൊരു മഹാവിദ്യയായിരിക്കും കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. ഇതാണ് കേട്ടോടുകൂടി രാമനോ ഉടനെ വരരുചി ചാടി എഴുന്നേൽക്കുന്നു. ഉത്തരം കിട്ടി, മാം വിധി. ആ സുമിത്ര നൽകിയ ഉപദേശം, ലക്ഷ്മണൻ നൽകിയ ഉപദേശങ്ങൾ കേട്ട് വേഗം ചാടി എഴുന്നേറ്റ് നേരെ പോകുന്നു. ആ വിക്രമാദിത്യ സദസ്സിലേക്ക് ആ ഉത്തരങ്ങൾ നൽകുന്നു. വിക്രമാദിത്യന് സന്തോഷമായി. അവിടെ വിക്രമാദിത്യന് സന്തോഷമായി കൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നാം ഇദ്ദേഹം വരരുചി വിക്രമാദിത്യനോട് പറഞ്ഞു, ഒരു കാരണവശാലും ഈ കുട്ടിയെ വെച്ച് കൊണ്ടേക്കരുത്, ആ കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കേണ്ടി വരുന്നാ പറഞ്ഞത്, ആ കുട്ടിയെ കൊല്ലണം എന്ന് പറഞ്ഞു. പറഞ്ഞു, ഇപ്പൊ ജനിച്ച കുട്ടിയെ അത് പെൺകുട്ടിയെ കൊല്ലാൻ പാടുവോ? ആ എന്ത് ചെയ്യണം? വേഗം ആ വലിയൊരു വാഴത്തണ്ടുണ്ടാക്കി അതുകൊണ്ട് വഞ്ചി ഉണ്ടാക്കി ഈ കുട്ടിയെ ആ വഞ്ചിയിൽ കടത്തി തലയിലൊരു പന്തത്തിന്റെ കുറ്റിയടിച്ചിറക്കി ആ നദിയിലാണ്ട് ഒഴുക്കിവിടുന്നു. അങ്ങനെ ആ പെൺകുട്ടി വന്ന് ഒരു ബ്രാഹ്മണ ഗ്രഹത്തിൽ വന്ന് കയറുന്നു. ആ ഒരു ബ്രാഹ്മണ സ്ത്രീ കുളിക്കാൻ നിൽക്കുമ്പോൾ ഈ കുട്ടിയെ കണ്ടിട്ട് കൊണ്ടുപോകുന്നു. ആ കുട്ടി ആരെന്നറിയാതെ എടുത്ത് ദത്തപുത്രിയായി വളർത്തുന്നു. ആ സമയത്ത് വരരുചി വീണ്ടും ഇതാ രംഗ ഇറങ്ങുന്നു പുറത്തേക്ക് കുട്ടിയെ അന്വേഷിച്ചുകൊണ്ട്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു ദിവസം ഒരു ബ്രാഹ്മണ ഗ്രഹത്തിലെത്തി അവിടെ താമസിക്കാൻ വന്നപ്പോൾ അവിടെ വെച്ച് പറയി പെണ്ണിനെ കാണുന്നു, വിവാഹം കഴിക്കുന്നു. ആ വിവാഹ വിവാഹമല്ല, അവിടെ ബന്ധമുണ്ടാകുന്നു. ആ സംബന്ധത്തിൽ പന്ത്രണ്ട് കുട്ടികളെ പന്ത്രണ്ട് സ്ഥലത്ത് പ്രസവിച്ച് ഒരു കുട്ടിയെ പോലും എടുത്ത് പതിനൊന്ന് കുട്ടി പന്ത്രണ്ട് കുട്ടികളെയും എടുത്തില്ല. അങ്ങനെ ആ പന്ത്രണ്ട് കുട്ടികളെയും പല സ്ഥലത്തായി വെച്ചുകൊണ്ട് ആ പന്ത്രണ്ട് കുട്ടികളിൽ പെട്ട ഒരാളാണ് ഈ നാറാണത്ത് ഭ്രാന്തൻ, മഹാപണ്ഡിതൻ. അദ്ദേഹം കാലത്ത് എഴുന്നേറ്റാൽ ഭിക്ഷുവാണ്. ആ ഭിക്ഷുവായിട്ട് ഇങ്ങനെ നടക്കും. ഒരു കാര്യത്തിലും താല്പര്യം, മഹാത്യാഗിയാണ് അദ്ദേഹം, മഹാപണ്ഡിതനാണ്, എല്ലാ വിഷയങ്ങളിലും അപാര പാണ്ഡിത്യമുള്ള അദ്ദേഹം ഒരു പണി ചെയ്യും. ഈ രായിരനെല്ലൂർ ആണ് അടുത്ത മന. ആ രായിരനെല്ലൂരിൽ നിന്ന് താഴെ കുളിച്ച് വന്നിട്ട് ഭസ്മൊക്കെ തൊട്ട് ചന്ദനം തൊട്ട് പൂജയ്ക്ക് വരണ പോലെ വരും. എന്നിട്ട് വലിയൊരു കല്ലങ്ങ് ഉരുട്ടി ഉരുട്ടി കയറ്റി അങ്ങ് കൊണ്ടുപോകും മലയുടെ മുകളിലേക്ക്. ഉച്ചയാകുമ്പോഴേക്കും മലയുടെ മുകളിലേക്ക് അങ്ങ് എത്തിക്കഴിഞ്ഞാൽ എല്ലാവരെയും വിളിച്ചു കൂട്ടും. എന്നിട്ട് ആ ഇത്രയും കഷ്ടപ്പെട്ട് മുകളിലേക്ക് കയറ്റിയ ആ കല്ല് പെട്ടെന്ന് കയ്യാലെടുക്കുമ്പോ ആ കല്ലിങ്ങനെ താഴേക്കിങ്ങനെ പോണ കണ്ടിട്ട് കൈ കൊട്ടി അങ്ങ് ജനിക്കും. ഈ കൈ കൊട്ടി ജനിക്കണ കണ്ടിട്ട് എല്ലാവരും വരും, പമ്പര വിഡ്ഢി പമ്പര വിഡ്ഢിന്ന്. ഉടനെ അതിനർത്ഥം പറഞ്ഞു കൊടുത്തു, ഞാൻ പമ്പര വിഡ്ഢിയല്ല, നാം ഇത്രയും വലിയൊരു മനുഷ്യ ജന്മം കിട്ടിയിട്ട് എന്ത് ചെയ്യുന്നു? കുറെ കാശുണ്ടാക്കുന്നു, കുറെ അതുണ്ടാക്കുന്നു, കുറെ വീട് വെക്കുന്നു എന്നല്ലാതെ അറിവ് നേടുന്നു? കിട്ടിയ ജന്മം പാഴാക്കല്ലേ നമ്മൾ ചെയ്യുന്നത്? ഇത് പഠിപ്പിച്ച ആ സുന്ദരമായ യപ്രാപ്യമാനുഷം ദേഹം മുക്തിദ്വാരമവാഗതം ഗൃഹേഷു ഭഗവൽ സക്രഹ തം ആരൂഢച്യുതം വിദു. മനുഷ്യന്റെ പണി, മാനവന്റെ പണി പഠിക്കുകയാണ്, അറിവ് നേടുകയാണ്. അല്ലാണ്ട് ലൗകിക സുഖങ്ങളിൽ കിടന്ന് കളിക്കുന്നതല്ല. ലൗകിക സുഖങ്ങളൊക്കെ വേണം, സുഖമായിട്ട് ഐസ്ക്രീം തിന്നൊക്കെ വേണം. പക്ഷെ അറിവ് നേടാതെയുള്ള ലൗകിക സുഖങ്ങളുടെ ഭോജനം അത്യപകടമുണ്ടാക്കുമെന്ന തത്വം ഈ നാറാണത്ത് ഭ്രാന്തൻ നമ്മളെ പഠിപ്പിച്ചു. ഈ പന്ത് പറയിപെറ്റ പന്തീരുകുലം എന്നുള്ള കഥ ആ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഇത് എടുത്ത് വായിച്ച് പഠിക്കുക. അങ്ങനെ നമ്മുടെ അറിവ് കൂട്ടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥ ഭക്തജന സമക്ഷം സമർപ്പിക്കുന്നു.